അപ്പോൾ ചേച്ചി, നമ്മൾ ആദ്യമായിട്ട് നമ്മൾ എന്താണ് അധ്യാപക തലത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പം അധ്യാപക തലത്തിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ നിൽക്കുക. അപ്പം നമ്മളിപ്പോൾ അധ്യാപിക, ഒരു ടീച്ചർ എന്നതിനേക്കാൾ ഉപരി ഒരു ഗുരുസ്ഥാനീയതയിലേക്ക് ആവാനായിട്ടുള്ള യാത്ര തുടങ്ങി അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഒരു ടീച്ചർ ആവാനുള്ള ഏറ്റവും അടിസ്ഥാനമായ ആദ്യം വേണ്ടുന്നൊരു ക്വാളിറ്റി എന്താണ്?
ഓക്കെ, അപ്പോൾ നമ്മുടെ ശ്രീലക്ഷ്മി മോള് ചോദിച്ചതെന്ന് വെച്ചാൽ, ഒന്ന് അധ്യാപിക തന്നെയാണ് അല്ലെങ്കിൽ ഗുരു ഓക്കെ തന്നെയാണ്. പക്ഷേ അത് കുറച്ചും കൂടെ അറിവിനനുസരിച്ച് അതിൻ്റെ ഒരു തലം മാറുന്നതായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഒരു കൺസെപ്റ്റിൽ അല്ലെങ്കിൽ ചേച്ചിയുടെ ഭാഷയിൽ ചേച്ചിയുടെ അറിവ് ബേസ് ചെയ്തുള്ള കാര്യമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. എപ്പോഴും നല്ലൊരു കൂട്ടുകാരിയായിരിക്കണം, അങ്ങേയറ്റം അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണം എന്നൊക്കെ നമുക്ക് അധ്യാപകരെ കുറിച്ച് പറയാമെങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ പറയുന്നത്, നിങ്ങളെപ്പോഴും ഒരു നല്ല അധ്യാപികയാവണമെങ്കിൽ ആദ്യം നിങ്ങളുടെ മുന്നിൽ വരുന്ന ശിഷ്യർ, അത് ഒരു വയസ്സ് അതല്ലെങ്കിൽ അറിവ് തുടങ്ങിയ കാലം മുതൽ എത്ര മുതിർന്ന ഏജിലുള്ളതാണെങ്കിലും ശരി, എങ്ങനാണെങ്കിലും ശരി, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവരാവുക എന്നുള്ളതാണ്. അതായത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരുപാട് എത്ര നമ്മൾ തത്വം പറഞ്ഞാലും ശരി, നല്ലൊരു പൂർണ്ണമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പിലേക്ക് ഒരിക്കലും ഒരു അധ്യാപിക കടക്കില്ല. പൂർണ്ണമായ ഒരു അമ്മയുടെ തലം, അച്ഛൻ്റെ തലം, അങ്ങനെ ഒന്നും വരില്ല. നമുക്ക് 100% അത് കഴിയില്ല. ഒരു പരിധി വരെ തീർച്ചയായിട്ടും എല്ലാ ഭാഗവും അവർക്ക് കവർ ചെയ്യാൻ കഴിയും. പക്ഷേ നമ്മുടെ മുന്നിൽ വരുന്ന ശിഷ്യർ അവരെന്ത് എന്നത്, അതായത് അവരുടെ സ്ഥാനം, അത് ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും അവരായി ചിന്തിക്കുവാൻ കഴിയുക, അവരുടെ തലം, അവരുടെ മനസ്സ്, അവരുടെ സാഹചര്യം അവരായി നമുക്ക് എപ്പോൾ ചിന്തിക്കാൻ കഴിയുന്നു, അതാണ് ഒരു അധ്യാപികയുടെ തുടക്കമായിട്ട് ഞാൻ കാണുന്നത്. മനസ്സിലായോ മോക്ക്? ഓക്കെ, ഇനി എന്തെങ്കിലും ഉണ്ടോ?
ചേച്ചി, അപ്പം അധ്യാപികയും ഗുരുവും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ശരിക്കും നമുക്ക് വാക്കുകൊണ്ട് പറയുവാണെങ്കിൽ അധ്യാപിക ഗുരു എന്നത് ഒന്ന് തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോ ഒരു ടീച്ചറിൽ നിന്ന് പ്രഥമ അധ്യാപികയിലേക്ക് പോവത്തില്ലേ, ഹെഡ് മിസ്ട്രസ് ഒക്കെ ആവുന്ന, നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടും നമ്മുടെ കഴിവുകൾ കൊണ്ടും നമ്മൾ എത്രത്തോളം അനുഭവ സമ്പത്ത് കൊണ്ട് ഉയർന്നുയർന്നു വരുന്നോ, നമ്മൾ എത്രത്തോളം പ്രകൃതിയിലേക്ക് ലയിച്ചു വരുന്നോ, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ഈശ്വരനെ അറിഞ്ഞു വരുന്നോ, അപ്പൊ അതിന് നമുക്ക് വേറൊരു പേരിട്ട് വിളിക്കാമെങ്കിൽ അത് ഒരു ഗുരുതലമാണെന്ന് പറയാം. അതായത് അത് നമ്മുടെ സീനിയോറിറ്റിയാണ്, നമ്മുടെ അനുഭവ സമ്പത്താണ്. അനുഭവം എത്രത്തോളം അനുഭവിച്ചു എന്നതിലല്ല, അതിലൂടെ നമ്മൾ എന്തറിഞ്ഞു, നമ്മൾ എന്തൊക്കെ അറിയിക്കാൻ പഠിച്ചു, അതിലൂടെയാണ് ആ ഗുരു എന്ന തലം പൂർത്തിയായി വരുന്നതെന്ന് ചേച്ചി വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് മനസ്സിലായോ? ഇനി എന്തെങ്കിലും സംശയമുണ്ടോ?
എന്താണ് ഗുരുദക്ഷിണ പ്രോപ്പറായിട്ട്? അപ്പോൾ ഇപ്പം നമ്മൾ വിദ്യാർത്ഥിനി തലത്തിൽ ഗുരുദക്ഷിണ തരുന്നുണ്ട്. ഗുരു തലത്തിൽ ഗുരുദക്ഷിണ സ്വീകരിക്കുമ്പോൾ, അതായത് എന്താണ് ശരിക്കും ഗുരുദക്ഷിണ?
ഒരു മനുഷ്യന്റെ സ്വഭാവം അഥവാ വ്യക്തിത്വം, അതിലുള്ള ന്യൂനത തന്നെയാണ് ഒരു മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ നഷ്ടം, അല്ലേ? പാഠപുസ്തകത്തിനും അതീതമായ നല്ലൊരു വ്യക്തിത്വം ഇന്നത്തെ നാളുകളിൽ നമ്മുടെ നാട്ടിൽ നിന്നും നിശേഷം അകന്നുകൊണ്ടിരിക്കുന്നു. അധ്യാപനത്തിന്റെ തുടക്ക ദിശയിലുള്ള ഈ മക്കൾക്കും അതിലൂടെ ഒരു 100 മക്കൾക്കും നിത്യതയിലൂടെ ഒരുപാടധികം മൂല്യമാർന്ന വ്യക്തിത്വവും സ്വഭാവവും ഉണ്ടായി വരണം. സംശയങ്ങളിലൂടെയുള്ള അറിവുകളിലൂടെ അതിന്റെ കർമ്മത്തിലൂടെ നല്ല മനുഷ്യർ രൂപപ്പെടുന്നു.